നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വേദയോട് നന്ദിനി പറഞ്ഞു, നിന്റെ മനസ്സിൽ എന്തേലും ഉണ്ടോ നീ തുറന്നു പറ. നീ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ വിനായകൻ ചേട്ടനോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന്, നിനക്ക് ചോണയുണ്ട് നീ പറയാനൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുക. പക്ഷെ വേദയൊന്നും പറയാനായിട്ട് കൂട്ടാക്കിയില്ല. ഈ സമയം നന്ദിനി പറഞ്ഞു, അതെ കൂടുതൽ ഞാൻ അങ്ങനെ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയി. ആ സമയത്ത് വേദയോട് അച്ഛൻ ചോദിച്ചു, അല്ല എന്താ വേദമോളെ, എന്താ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയ നന്ദിനി? ചുമ്മാ അച്ഛമ്മ, ഒന്നുമില്ല. അല്ല എന്തോ ഒരു കാര്യമുണ്ട്. അപ്പോഴേക്കും വേദ പറഞ്ഞു, അതെ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് എന്താണെങ്കിലും പിന്നീട് പറയാം അച്ഛമ്മേ, അതിനി സമയമുണ്ട്. എന്താണെങ്കിലും അച്ഛമ്മ അധികം വൈകാതെ തന്നെ ആ കാര്യങ്ങളൊക്കെ അറിയുമെന്ന് പറയണ. കാര്യങ്ങൾ എന്ത് കാര്യങ്ങള്? അതൊക്കെ ഞാൻ അച്ഛമ്മയോട് വിസ്തമായിട്ട് പിന്നീട് പറയാന്ന് പറഞ്ഞു. പിന്നീട് വേദ വിക്രത്തിനും മാഷിനുമൊക്കെയുള്ള ചായയായിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുവാണ്. ഈ സമയം കമല തൊടിയിലേക്ക് ചെന്നു. തൊടിയിൽ ചെന്ന് നോക്കിയപ്പോ കാണുന്ന കാഴ്ച, കമല ഒരു നിമിഷം അമ്പരന്ന് പോയി. വിക്രം വാഴയ്ക്ക് കുഴിയെടുത്തോണ്ടിരിക്കുന്നതാണ്. ഇതൊക്കെ സത്യമാണോന്ന് പോലും വിചാരിച്ചു. അങ്ങനെ അങ്ങോട്ട് ചെന്നിട്ട് മാഷിനോട് പറഞ്ഞു, മാഷെ ഇതെന്താ അത്ഭുതമായി കാണുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, എന്താ ഏതാന്നൊന്നും അറിയത്തില്ല, വേദയിലൂടെ രാവിലെ വന്ന എന്താണെങ്കിലും വേദ വന്നതുകൊണ്ട് ഇങ്ങനെ കുറച്ച് ഉപകാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എടുക്കട്ടെ കമലെ, എന്നെ കൊണ്ടും അധികകാലം ഇനി എത്ര കാലം മുന്നോട്ട് ഇങ്ങനെ പോകാൻ പറ്റുമെന്നും അറിയത്തില്ല. ഇതൊക്കെ നോക്കി നടത്തേണ്ട ആരെങ്കിലും. അല്ല ഇങ്ങനെ പ്രതീക്ഷകളൊന്നും ഉണ്ടായിട്ടില്ല, ഒരു ദിവസം വന്ന് കൂടിയെന്ന് ഓർത്തോണ്ട് ഇതെങ്ങനെ മുന്നോട്ട് തുടർന്ന് പോകുമെന്നും പറയാനൊന്നും പറ്റില്ല. കമൽ പറഞ്ഞു, അങ്ങനെയൊന്നും പറയല്ല, എന്താണെങ്കിലും മലയ്ക്ക് പോകാൻ മാല ഇട്ടോണ്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നില്ലേ, എല്ലാത്തിനും പിന്നിലെ വേദമോള, അവള് കാരണം ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ കാണാൻ പറ്റിയെന്ന് പറയണ. അപ്പോഴേക്കും വേദ ചായയൊക്കെ ആയിട്ട് വന്നു. പിന്നീട് വിക്രത്തിനും മാഷിനും വിളിച്ച് ചായയൊക്കെ കൊടുക്കുവാണ്. ആ സമയത്ത് കമല പറഞ്ഞു, കണ്ടില്ലേ ഇത്ര പെട്ടെന്ന് ഇത്രയും കുഴിയൊക്കെ ഇവനെടുത്തു, ഇത്രയൊക്കെ നന്നായിട്ട് എടുക്കാൻ അറിയാഞ്ഞിട്ടാണോ? അപ്പോഴേക്കും വിക്രം പറഞ്ഞു, എനിക്കങ്ങനെ കുഴിയൊന്നും എടുക്കാൻ അറിയത്തുണ്ടായിരുന്നില്ല, അച്ഛൻ എനിക്ക് കാണിച്ചു തന്നാന്ന് പറയണം. വേദ പറഞ്ഞു, ഇങ്ങനെയല്ലേ നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ പഠിക്കുന്നേ, അല്ലാതെ എല്ലാരും എല്ലാം പഠിച്ചിട്ടാണോ ഇതിനിറങ്ങണേന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ മാഷിനോടൊപ്പം നിന്ന് വിക്രം ജോലി ചെയ്തു. വേദയ്ക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞുപോയി. പിറ്റേ ദിവസം വേദ കോടതിയിലേക്ക് പോകാണ്ട് ഇറങ്ങുന്ന സമയത്ത് ശ്രീജ പോയി പറഞ്ഞു, അതെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, ഇനിയിപ്പം എത്രയും പെട്ടെന്ന് തന്നെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. ആ സമയം വേദ പറഞ്ഞു, അതിനെന്താ വിശ്വേട്ടനും കൂടെ കൂട്ടി ശ്രീജ പോയി വാങ്ങിക്കൊണ്ട് പോരെ, ഞാൻ വൈകുന്നേരം ആകുമ്പത്തേനും വരുമ്പോ നേരത്തെ ഇറങ്ങാൻ പറ്റുമെങ്കിൽ ഞാൻ നേരത്തെ വരാന്ന് പറയണം. അങ്ങനെ വേദ അങ്ങോട്ട് പോയതിനു ശേഷം ശ്രീജ വിശ്വത്തെയും കൂട്ടി കടയിലേക്കൊക്കെ പോകണം. നന്ദിനിക്കാണെ ഭയങ്കര ദേഷ്യമായിരുന്നു. കാരണം ശ്രീജ ഇപ്പൊ ഇതിന്റെ പിന്നാലെ നടക്കുക, അപ്പൊ അടുക്കള ജോലികളൊക്കെ ചെയ്യണമല്ലോ. അച്ഛമ്മ ഉള്ളതുകൊണ്ട് ഊടായ്പ പരിപാടിയൊന്നും നടക്കില്ല. എന്തിനും ഏതിനും എപ്പോഴും നന്ദിനിയെ വിളിച്ചോണ്ടിരിക്കും. നന്ദിനിക്കാണെങ്കിലോ മുറിയിൽ പോയി സ്വസ്ഥതയുടെ സമാധാനത്തോടെ പോയി ഒന്ന് ഫോണിനകത്ത് നോക്കിയിരിക്കാൻ പോലും പറ്റില്ല. അല്ലെങ്കിൽ എപ്പോ നോക്കിയാലും അതിനൊക്കെ സമയമുള്ളൂ. പക്ഷെ ഇപ്പൊ അത് പറ്റില്ല. അതിന്റെ ഒരു ദേഷ്യം ഉണ്ടായിരുന്നു.
ആ ദേഷ്യം വിനായകന്റെ അടുത്ത് തീർക്കുകയും ചെയ്തു. നിങ്ങൾ ഒറ്റയൊരുത്തൻ കാരണോ, എവിടെയെങ്കിലും ഏതേലും ഒരു വാടക വീടാണേലും മതി, എനിക്ക് മാറി താമസിക്കാൻ സമ്മതോ? അതെങ്ങനെയാ, ഇവിടുന്ന് ഇറങ്ങി വരുവോ, എന്നെ കൊണ്ട് പറ്റില്ല ഇവിടെ കിടക്കാനൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ദേഷ്യപ്പെട്ടു. വിനായകൻ പറഞ്ഞു, നന്ദിനി നീ ഒന്ന് സമാധാനിക്ക്, വാടക വീട്ടിലേക്ക് ഇപ്പം പോയിട്ടുണ്ടെങ്കിൽ എത്ര രൂപ വാടക കൊടുത്താലാ, അതൊക്കെ നീ എന്താ ചിന്തിക്കാത്തെന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് അനുനയിപ്പിച്ച് നിർത്തി. അങ്ങനെ ഒരു ഉച്ചയെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീജയും വിശ്വവും കൂടെ സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വരികയാണ്. അപ്പൊ ഒരു പെട്ടിയാപ്പം നിറച്ച് കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്ത് ആ വിക്രോ അവരൊക്കെ വീട്ടിലുണ്ടായിരുന്നു, വിശ്വമൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട് എന്ത് ചെയ്യണം, സാധനമൊക്കെ ഇറക്കാൻ തുടങ്ങുകയാണ്. നന്ദിനി വന്നിങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്. അപ്പൊ വേദ കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, നീ എന്ത് നോക്കി നിൽക്കുവാ നന്ദിനി, നീ അതൊക്കെ പിടിച്ചിറക്കാൻ കൂടാൻ പറയാണ്. ഞാനോ? അതെ, നീ കൂടിയാൽ എന്താ പ്രശ്നം, പോയി കൂടാൻ പറയണ. അങ്ങനെ ഒടുവില് നന്ദിനി രാഗി നേർന്നോണ്ട് അതൊക്കെ ഇറക്കി വെക്കാനായിട്ട് കൂടുവാണ്. അങ്ങനെ എല്ലാരും കൂടെ കൂടി അതൊക്കെ ഇറക്കി വെക്കണ സമയത്താണ് വേദയും കൂടെ വരുന്നത്. വേദയ്ക്ക് അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായി. കാരണം ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു വേദയുടെ, എത്രയും പെട്ടെന്ന് തന്നെ നന്ദിനിയടുത്തേക്ക് ഒരു ബിസിനസ് തുടങ്ങാൻ പറ്റണമെന്നുള്ളേ. അപ്പൊ അതിന്റെ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയി. ഇനിയിപ്പൊ പ്രശ്നമില്ല, ലോണും കിട്ടി, കാര്യങ്ങളൊക്കെ ഇത്രത്തോളം വരെയായി. ഇനിയിപ്പം ഉദ്ഘാടനം നടത്തിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ തുടങ്ങിയാൽ മാത്രം മതി. അങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ട് ഇറക്കി വെച്ചതിന് ശേഷം എല്ലാവരും എല്ലാം അടുക്കി പെറുക്കിയൊക്കെ വെച്ചു. ആ സമയത്ത് അച്ഛൻ പറഞ്ഞു, ഇനിയിപ്പം നമുക്ക് അധികം താമസിക്കണ്ട, നല്ലൊരു സമയം നോക്കി നമുക്ക് നാളെ തന്നെ അങ്ങോട്ട് പരിപാടികളൊക്കെ തുടങ്ങാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മാഷ് പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പോ ഓരോ ദിവസം ലേറ്റ് ആവും തോറും അതിനുള്ള സമയം, കാരണം ലോൺ എടുത്താൽ മാത്രം പോരാ, അത് തിരിച്ചടയ്ക്കുകയും ചെയ്യണമല്ലോ. ഒരു ദിവസം നേരത്തെ തുടങ്ങുവാണെങ്കിൽ അത്ര നല്ലതാണല്ലോ. അങ്ങനെ പിറ്റേ ദിവസം അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ തുടങ്ങാന്ന് തീരുമാനിക്കുകയാണ്. നല്ലൊരു മുഹൂർത്തം നോക്കി അതിനു വേണ്ടി കാര്യങ്ങളൊക്കെ തുടങ്ങാം. അപ്പൊ തലേദിവസം തന്നെ എല്ലാം സെറ്റ് ചെയ്തെല്ലാം വെച്ചു. അതുപോലെ തന്നെ ശ്രീ ഫുഡ് പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞ ഒരു ലേബലും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒട്ടിച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെക്കുവാണ്. ആ സമയത്ത് വേദയ്ക്ക് സന്തോഷം ഉണ്ടായിരുന്നു. പിന്നീട് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേദയോട് വിക്രം പറഞ്ഞു, ഞാൻ ഇത്ര പെട്ടെന്ന് വിശ്വേട്ടനും ശ്രീചേട്ടത്തിക്കും ഇത്ര നല്ലൊരു ബിസിനസ് തുടങ്ങാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ, നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. വേദ പറഞ്ഞ്, അതിനിപ്പോ എനിക്ക് അതിന്റെ ക്രെഡിറ്റിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയണ, ഞാൻ ചെറുതായിട്ടൊന്ന് സഹായിച്ചു അത്ര മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ അത് വിജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടാന്ന് പറഞ്ഞാൽ അത് വിശ്വേട്ടന്റെ ശ്രീചേട്ടത്തിയുടെ കഴിവ് പോലെ ഇരിക്കും. ആ സമയം വിക്രം പറഞ്ഞു, എനിക്ക് ഉറപ്പുണ്ട്, ഉറപ്പായിട്ട് ശ്രീചേട്ടത്തി ഇതിന്റെ പിന്നിൽ നന്നായിട്ട് തന്നെ പ്രവർത്തിക്കും. ശ്രീചേട്ടത്തിയുടെ സ്വഭാവം അറിയാലോ, അധ്വാനിക്കുന്നതിന് ഒരു മടിയില്ല, അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന എനിക്ക് തോന്നുന്നേ. വേദ പറഞ്ഞ്, അങ്ങനെ പോയാൽ മതിയായിരുന്നു. പാവം ഇത്രയും കാലം ഈ വീട്ടിൽ കിടന്ന് എല്ലാ ജോലികളും ചെയ്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ കഴിയുമല്ലായിരുന്നോ. അങ്ങനെ പിറ്റേ ദിവസം ഉദ്ഘാടനം നടത്തണമല്ലോ. അപ്പൊ ഉദ്ഘാടനം നടത്താനായിട്ട് അച്ഛമ്മയോട് പറയാണ്, ചെറുതായിട്ട് തിരിയൊക്കെ വെച്ച് വേണം ഇത് ഒരു പുതിയ സംരംഭം തുടങ്ങാനായിട്ട്. അപ്പൊ അച്ഛമ്മ തിരി കൊളുത്തി തുടങ്ങാനായിട്ട് പറയുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു, ഞാനോ? ഞാൻ വേണ്ടാന്ന് പറയണ. അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, അച്ഛൻ തുടങ്ങിക്കോളാൻ പറയണം. ആ സമയം മാഷ് പറഞ്ഞു, ഏയ് ഞാനല്ല ഇത് തുടങ്ങേണ്ട, തിരി ആദ്യം കത്തിക്കേണ്ട ആള്, ഇതിന്റെ എല്ലാം പിന്നെ പ്രവർത്തിച്ച ആള് വേദയാണ്, വേദ തന്നെ തിരികൊളുത്തി തുടങ്ങിക്കോളാൻ പറയണം നല്ല ഐശ്വര്യമായിട്ട്. വേദ പറഞ്ഞു, അത് വേണ്ട അച്ഛാ, അത് പറ്റില്ല, വേദ തന്നെ വേണമെന്ന് പറയാണ്. അങ്ങനെ വേദ തന്നെ ആദ്യം തിരികൊളുത്തി. പിന്നീട് അച്ഛമ്മയും മാഷും ശ്രീജ എല്ലാരും കൂടെ തിരികൊളുത്തി ഐശ്വര്യമായിട്ട് അങ്ങനെ ആ സംരംഭം അങ്ങ് തുടങ്ങുവാണ്. അപ്പം തുടങ്ങുന്ന സമയത്ത് നന്ദിനിയുടെ മുഖമൊക്കെ ആകപ്പാടെ വല്ലാതിരിക്കുക. അങ്ങനെ തിരിയെല്ലാം കൊളുത്തി കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞു, പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാം, പക്ഷെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അത് ഈ മിക്സിക്കകത്തൊന്നും ഇടിച്ചു പൊടിച്ചുള്ള വേണ്ട, പൊടിയൊന്നും കടയിൽ നിന്ന് മേടിക്കണ്ട, പച്ചരി വെള്ളത്തിലിട്ടുണ്ട്, അത് ആട്ടിയെടുത്ത് വേണം ഉണ്ടാക്കാനായിട്ട്. അത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, ആട്ടിയെടുത്തോ? അതെ ആട്ടണം, ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അത് ആട്ടുകല്ലെ തന്നെ അരച്ചാൽ അതിൻ്റെതായ ടേസ്റ്റും കാര്യങ്ങളും വരുള്ളൂ. ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടം അതിനോടായിരിക്കും. മിക്സിക്കകത്തൊക്കെ അരയ്ക്കുന്നേക്കാളും കൂടുതൽ രുചി ഇതിന് കാണുമെന്ന് പറയാണ്. അപ്പോഴേക്കും വേദ പറഞ്ഞു, ആഹാ അത് നല്ലൊരു കാര്യം തന്നെയാന്ന് പറയണം. പിന്നീട് നന്ദിനിയോട് ഒരു കാര്യം ചെയ്യും നന്ദിനി, നീ പോയി അതൊക്കെ ഒന്ന് എടുത്ത് ഇതാക്കി വെക്ക്, എന്നിട്ട് ആട്ടുകല്ലിൽ അരയ്ക്കാൻ തുടങ്ങാൻ പറയാണ്. ഞാനോ? എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേദ വിനായകനെ നോക്കിയിട്ട് പറഞ്ഞു, അല്ല അച്ഛമ്മ പറഞ്ഞിട്ട് പോലും നന്ദിനിയടുത്ത് അനുസരിക്കുന്നല്ലോ, ഇതെന്താ വിനായേട്ട ഇങ്ങനെയെന്ന് ചോദിക്കുകയാണ്. വിനായകന് കാര്യം മനസ്സിലായി, ഇവളെ കൊണ്ട് ചെയ്യിച്ചില്ലെങ്കിൽ തനിക്കിട്ട് പണി കിട്ടുമെന്ന്. പെട്ടെന്ന് വിനായകൻ പറഞ്ഞു, നന്ദിനി നിന്നോടല്ലേ പറഞ്ഞേ, നീ പോയി അതൊക്കെ അരച്ചു വെക്കാൻ പറയാണ്. വേറെ നിവൃത്തിയില്ലായിരുന്നു. അങ്ങനെ നന്ദിനി അങ്ങോട്ട് അരയ്ക്കാനായിട്ട് പോയി. ആ സമയം അച്ഛൻ പറഞ്ഞു, അതെ ആദ്യം ഒരു കാര്യം ചെയ്യാം, കുറച്ച് മല്ലിയും കാര്യങ്ങളൊക്കെ ഉരലിൽ തന്നെ പൊടിക്കാന്ന് പറയണ. ഒല്ലിലോ? അതെ കുറച്ച് അങ്ങനെയൊക്കെ പൊടിക്കാം, ഇപ്പൊ അത്യാവശ്യമല്ലേ, ഒത്തിരി ഒന്നും ഓർഡറൊന്നും കിട്ടത്തൊന്നുമില്ല, അങ്ങനെ കൊണ്ട് കൊടുക്കാം, പിന്നത്തെ കാര്യം പിന്നെ അല്ലേന്ന് ചോദിക്കുകയാണ്. കുറെ മെഷീൻസും കാര്യങ്ങളൊക്കെ മേടിക്കണം, അതിന് കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ വേണം, ആദ്യം ഇങ്ങനെ അങ്ങോട്ട് പോട്ടേന്ന് പറഞ്ഞു. അങ്ങനെ വിക്രവും വിശ്വവും വിനായകനും എല്ലാവരും കൂടെ കൂടി ഇടിയും പൊടിയും എല്ലാം കൂടെ തുടങ്ങുവാണ്. ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് നടന്നല്ലോ. ഈ സമയം നന്ദിനിയാണെങ്കിൽ രാഗി നേർന്നുകൊണ്ടാണ് പോയി അരി ആട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അരിയൊക്കെ ആട്ടി അങ്ങനെ അച്ചമ്മയുടെ ആദ്യത്തെ പലഹാരം അച്ചമ്മ ഉണ്ടാക്കുകയാണ്. അത് ഉണ്ണിയപ്പമായിരുന്നു. ഉണ്ണിയപ്പമൊക്കെ കോരി ഒഴിച്ചു കഴിഞ്ഞപ്പോ തന്നെ നല്ല മണമൊക്കെ അതിലൂടെ പരക്കുന്നുണ്ടപ്പോ തന്നെ വേദ പറഞ്ഞു, ഇത് പൊളിക്കും, എന്താണെങ്കിലും ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പറയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും എല്ലാവരും അവരുടെ ഏൽപ്പിച്ച കാര്യങ്ങൾ നല്ല വൃത്തിക്കൊക്കെ ചെയ്യുവാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ പുതിയ സംരംഭം ആരംഭിച്ചു. പിന്നീട് അതിനുശേഷം പായ്ക്കിങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതുണ്ടാക്കിയാൽ മാത്രം മതി പോരല്ലോ, പായ്ക്ക് ചെയ്ത് കടയിൽ കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യണമല്ലോ. അപ്പം വിക്രം ഒന്ന് രണ്ട് കടയിൽ ഒക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു വണ്ടിയും കാര്യങ്ങളൊക്കെ വേണം. വേദ എന്ത് ചെയ്തു, പിന്നീട് അതിനു വേണ്ടിയിട്ട് ഒരു സ്കൂട്ടിയൊക്കെ ഏർപ്പാടായി കൊടുത്തു. ഇതൊക്കെ കൊണ്ടുപോയി കൊടുക്കാനായിട്ട്. വിശ്വത്തിന് സ്കൂട്ടിയൊക്കെ ഓടിക്കാൻ അറിയാം. അങ്ങനെ ശ്രീജ എല്ലാവരും കൂടെ കൂടിയിട്ട് അതെല്ലാം പാക്ക് ചെയ്ത് വിശ്വത്തിന്റെ കൊടുത്തു വിടുവാണ്. അങ്ങനെ വിശ്വം അതൊക്കെ ആയിട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. എന്താണെങ്കിലും ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ വേദയ്ക്ക് സന്തോഷമുള്ള ദിനങ്ങളൊക്കെ തന്നെയായിരിക്കും. ഇനിയിപ്പോ വേദയുടെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീനിവാസന്റെ പിടിയിൽ നിന്ന് വിക്രത്തെ രക്ഷിക്കാന്നുള്ളതായിരിക്കും. അത് അധികം വൈകാതെ എന്തായാലും നടക്കുക തന്നെ ചെയ്യും. കാരണം വേദയ്ക്ക് ഇപ്പൊ ഒരു ആത്മവിശ്വാസമുണ്ട്. താന് നടപ്പാക്കുന്ന ഓരോ കാര്യങ്ങളും അതൊക്കെ തനിക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും വിക്രത്തിന്റെ കാര്യത്തിൽ അങ്ങനെ തന്നെ സംഭവിക്കും. വിക്രം മലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുക. എന്താണെങ്കിലും മല ചവിട്ടി തിരികെ വരുമ്പം തന്നെ ശ്രീനിവാസന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്യും. അത് മാത്രമല്ല, മാഷിന്റെ ആ പഴയ മകനായിട്ട് വിക്രത്തെ തിരിച്ചു കൊടുക്കാന്നൊരു ഉറപ്പ് വേദയുടെ മനസ്സിലുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. അതിനായിട്ട് ഇനി വേദ പ്രയത്നിക്കാൻ പോവാ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.